സംസ്ഥാനത്ത് വന്യജീവി ശല്യം നിയന്ത്രിക്കാൻ നാനൂറ്റി നാൽപ്പത്തിയാറ് ലക്ഷം രൂപ ചിലവഴിച്ച് നബാർഡിന്റെ സഹായത്തോടെ ഫെൻസിംഗുകളും സോളാർ ഫെൻസിംഗുകളും അടക്കമുള്ള പദ്ധതികൾക്കായി ടെൻഡർ നൽകുകയും അതിന്റെ പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ടെന്ന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ഈ പദ്ധതികൾ പൂർത്തിയാകുന്നതോടെ ഒരു പരിധിവരെ വന്യജീവി പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് സർക്കാർ കരുതുന്നത് എന്നും മന്ത്രി വ്യക്തമാക്കി. നവീകരിച്ച ഇരവികുളം ഇക്കോ ടൂറിസം കേന്ദ്രത്തിന്റെ ഉദ്ഘാടനവും വിവിധ പദ്ധതികളുടെ പ്രഖ്യാപനവും നടത്തി മൂന്നാറിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി.
അപ്പോൾ രണ്ട് തരത്തിലാണ് അതിന് പരിഹാരം കാണാൻ കഴിയുക. ഒന്നാമത്തേത്, ദീർഘകാലാടിസ്ഥാനത്തിൽ വനത്തിനകത്ത് തന്നെ വന്യജീവികളെ ആകർഷിച്ച് നിർത്താൻ പറ്റിയ വിധത്തിലുള്ള പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. മറ്റൊന്ന്, വനാതിർത്തികളിൽ പ്രതിരോധ പ്രവർത്തനങ്ങൾ നടത്തി അവ നാട്ടിലേക്ക് വരുന്നത് തടഞ്ഞു നിർത്താനാവുമോ എന്ന പ്രവർത്തനങ്ങൾ നടത്തുക. മൂന്ന്, വനം വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ സദാ ജാഗരൂകരായി ഇത്തരം പ്രശ്നസാധ്യതകളുള്ള മേഖലകൾ കണ്ടെത്തി ആ പ്രദേശങ്ങളിൽ പ്രത്യേകമായ സവിശേഷമായ ഏർപ്പാടുകൾ ഉണ്ടാക്കണം. അതിന് ഇതുപോലെ തന്നെ ഏതാണ്ട് നാനൂറ്റി നാൽപ്പത്തി ആറ് ലക്ഷം രൂപ ചെലവഴിച്ച് നബാർഡിന്റെ സഹായത്തോടുകൂടി ഫെൻസിങ്ങുകൾ, സോളാർ ഫെൻസിങ്ങുകൾ, ആനമതിലുകൾ, റെയിൽ മതിലുകൾ തുടങ്ങിയിട്ടുള്ള വിവിധ ഇനത്തിലുള്ള പരിപാടികൾ ടെൻഡർ കൊടുക്കുകയും പ്രവർത്തനങ്ങൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് പൂർത്തിയാകുന്നതോടുകൂടി ഒരളവോളം ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.